പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
Doctor Raju Davis സ്കൂളിന് ഫിൻലാൻഡിലേക്ക് ക്ഷണം.
ലോകത്തെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ രീതി നടപ്പിലാക്കിയിരിക്കുന്ന യൂറോപ്പിലെ ഫിൻലാൻഡിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച് പഠിക്കുവാൻ മാള ഡോക്ടർ രാജു ഡേവിസ് ഇന്റർനാഷണൽ സ്കൂളിന് ഫിൻലാൻഡ് എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ ക്ഷണം. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തെട്ട് വരെ നടക്കുന്ന വർക്ക്ഷോപ്പിൽ പങ്കെടുക്കുന്നതിന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അൻപത് രാജ്യങ്ങളിലുള്ള സ്കൂളുകൾക്കാണ് ക്ഷണം. ഇതിൽ കേരളത്തിന് ക്ഷണം ലഭിച്ചത് ഡോക്ടർ രാജു ഡേവീസ് ഇന്റർനാഷണൽ സ്കൂളിനും കൊല്ലം നവദീപ് പബ്ലിക് സ്കൂളിനുമാണ്. വിവിധ രാജ്യങ്ങളിലായി വ്യത്യസ്ത പഠനരീതി നടപ്പിലാക്കുന്ന സ്കൂളുകൾക്കാണ് ക്ഷണം ലഭിച്ചിട്ടുള്ളത്. സ്കൂളിനെ പ്രതിനിധീകരിച്ച് ചെയർമാൻ ഡോക്ടർ രാജു ഡേവിസ് പെരേപ്പാടനും ഡയറക്ടർ അന്ന ഗ്രേസ് രാജുവുമാണ് കോൺഫറൻസിൽ പങ്കെടുക്കുന്നത്.
അവിടുത്തെ ഫിൻലാൻഡ് എഡ്യൂക്കേഷൻ കൗൺസിലിൽ നിന്ന് കേരളത്തിലെ രണ്ട് സ്കൂളുകൾക്ക് അവിടെ സന്ദർശിച്ച് അവിടുത്തെ വിദ്യാഭ്യാസ രീതിയെക്കുറിച്ച് പഠിക്കാൻ അവസരം ലഭിച്ചിരിക്കുക, ക്ഷണം ലഭിച്ചിരിക്കുകയാണ്. ഒന്ന് എൻ്റെ സ്കൂളായ ഡോക്ടർ രാജു ഡേവീസ് ഇന്റർനാഷണൽ സ്കൂളും മാള, രണ്ടാമത്തത് കൊല്ലം നവദീപ് പബ്ലിക് സ്കൂളുമാണ്. അപ്പോൾ ഈ ഇരുപത്തൊന്നാം തീയതി ഞാനും സ്കൂളിലെ ഡയറക്ടർ അന്ന രാജുവും കൂടി ഫിൻലാൻഡിലേക്ക് പോവുകയാണ്. അവിടെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പഠനവും സ്കൂൾ സന്ദർശനവുമെല്ലാമാണ് അവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഓരോ ദിവസവും ഓരോ വിദ്യാഭ്യാസ ക്ലാസ്സുകളെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. കാലത്ത് ക്ലാസ്സുകളും ഉച്ചയ്ക്ക് സ്കൂൾ വിസിറ്റുകളും ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആദ്യ ദിവസം ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷനും രണ്ടാം ദിവസം എൽ പി സ്കൂളും, അതായത് ഒൻപത് വയസ്സ് താഴെയുള്ള കുട്ടികൾക്കുള്ള സ്കൂളുകളും, രണ്ടാം ദിവസം പന്ത്രണ്ട് വയസ്സ് താഴെയുള്ള കുട്ടികൾക്കും, അതിനുശേഷം പതിനഞ്ച് വയസ്സ് താഴെയുള്ള കുട്ടികൾക്കും, അതിനുശേഷം പതിനെട്ട് വയസ്സ് താഴെയുള്ള കുട്ടികൾക്കും, അങ്ങനെ അഞ്ച് ദിവസം ഇതുപോലെയുള്ള സ്കൂളുകളുടെ സന്ദർശനവും അവരെക്കുറിച്ചുള്ള അതിനെക്കുറിച്ചുള്ള പഠനവുമാണ്, ഒരു വിദഗ്ധ ക്ലാസ് എടുക്ക വിദഗ്ധ പങ്കെടുക്കുന്ന ക്ലാസ്സുമാണ് ഉണ്ടാകുന്നത്.
കോൺഫറൻസിന് ശേഷം സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലെ സ്കൂളുകളും സന്ദർശിച്ചതിനു ശേഷമാണ് തിരിച്ചെത്തുക.
ആറ് ഏഴ് ദിവസങ്ങളിൽ അവിടുത്തെ യൂണിവേഴ്സിറ്റികളും അവിടുത്തെ ലൈബ്രറികൾ, റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എന്നിവ സന്ദർശിക്കുന്നതിനും അവസരമുണ്ട്. അപ്പോൾ ഫിൻലാൻഡ് എഡ്യൂക്കേഷനെ കുറിച്ച് പഠിച്ച് അതിൽ നിന്ന് എന്തെല്ലാം നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. നമുക്ക് ഇന്നത്തെ കേരളത്തിലെ വിദ്യാഭ്യാസ രീതി അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ വിദ്യാഭ്യാസ രീതി ലോക രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ പിന്നിലാണ്. അവിടെയാണ് ലോകത്തെ ഏറ്റവും മികച്ച സംസ്ഥാനം, രാജ്യം എന്ന നിലയിൽ ഫിൻലാൻഡ് മികച്ചു നിൽക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായി പഠിക്കാൻ, അവിടെ പരീക്ഷകളില്ല, ചെറിയ ക്ലാസ്സൊന്നും പരീക്ഷകളില്ല. അതിനെക്കുറിച്ച് പഠിക്കാൻ ആണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. ഇതിനകം തന്നെ രണ്ട് ഓൺലൈൻ ക്ലാസ്സുകൾ ഇവിടുത്തെ ടീച്ചർമാർക്ക് ഫിൻലാൻഡിലെ അധ്യാപകർ ക്ലാസ് എടുത്തു കഴിഞ്ഞു.
തുടർച്ചയായിട്ട് അവർ ഇതിന്റെ ക്ലാസ് എടുക്കുന്നുണ്ട്. നമ്മുടെ ടീച്ചർമാർക്ക് ഫിൻലാൻഡ് വിദ്യാഭ്യാസത്തെക്കുറിച്ചും എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടതിനെക്കുറിച്ചൊക്കെ അവർ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പഠിച്ച് വന്നതിന് ശേഷം ആ രീതിയിൽ നിന്ന് നമുക്ക് ഉപയോഗിക്കാവുന്ന കാര്യങ്ങൾ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.